ഏറ്റവും പ്രിയങ്കരമായ വസ്തുക്കൾക്ക് വേണ്ടി എത്ര പണവും സമയവും ചെലവഴിക്കാൻ മടിയില്ലാത്തവരാണ് പലരും. അവയോടുള്ള വൈകാരിക അടുപ്പമായിരിക്കും പലപ്പോഴും അതിന് കാരണം. ഇത്തരത്തിലൊരു വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ തരംഗമാവുന്നത്. chinese പൗരനായ യുവാവ് തന്റെ കാണാതായ പാവക്കുട്ടിയെ കണ്ടെത്താൻ പൊതുജനങ്ങളുടെ സഹായം തേടി. ഒടുവിൽ അതുകൊണ്ട് കാര്യമുണ്ടാവുകയും ചെയ്തു. മുപ്പതിൽ താഴെ പ്രായമുള്ള chinese യുവാവ് ബാഴ്സലോണയിലെ മെട്രോ ട്രെയിനിൽ സഞ്ചരിക്കുമ്പോഴാണ് കുട്ടിക്കാലം മുതൽ കൊണ്ടു നടക്കുന്ന പാവക്കുട്ടിയെ നഷ്ടമായത്. അധികം വലിപ്പമില്ലാത്ത പാവയെ ആരെങ്കിലും പേഴ്സാണെന്ന് കരുതി എടുത്തുകൊണ്ട് പോയതാവുമെന്നായിരുന്നു യുവാവിന്റെ ധാരണ. പാവയെ കണ്ടെത്താനുള്ള തെരച്ചിൽ ആരംഭിച്ചു. പൊതുജനങ്ങളുടെ സഹായം തേടി. ബ്രെഡ് എന്ന് പേരിട്ടിരിക്കുന്ന തന്റെ കളിപ്പാട്ടത്തിന്റെ ചിത്രത്തോടുകൂടിയ പോസ്റ്റർ അദ്ദേഹം ഓൺലൈനിൽ പോസ്റ്റ് ചെയ്തു. അഞ്ഞൂറ് യൂറോ, അതായത് നാൽപ്പത്തിനാലായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഏഴ് ഇന്ത്യൻ രൂപയാണ് പാവയെ കണ്ടെത്തി കൊടുക്കുന്നവർക്ക് സമ്മാനം പ്രഖ്യാപിച്ചത്. പ്രിയപ്പെട്ട പാവയെ നഷ്ടപ്പെട്ടതോടെ മാനസികമായി തകർന്ന തന്റെ തുടർ യാത്രാ പദ്ധതികളൊക്കെ മാറ്റിവെച്ച് പാവയ്ക്കായി രംഗത്തിറങ്ങി. ബാഴ്സലോണയിൽ തന്നെ താമസിച്ച് വ്യാപകമായ അന്വേഷണങ്ങളും തുടങ്ങി. ഒരു ദിവസത്തെ തിരച്ചിലിനൊടുവിൽ മെട്രോ സ്റ്റേഷനിലെ ഒരു ശുചീകരണ തൊഴിലാളിക്ക് പാവയെ കിട്ടി. ഇയാൾ തിരിച്ചേൽപ്പിക്കുകയും ചെയ്തു. കണ്ണീരോടെയാണ് യുവാവ് പാവയെ ഏറ്റുവാങ്ങിയത്. തൊഴിലാളിയോട് യുവാവ് നന്ദി പറഞ്ഞു. പലർക്കും പാവയുടെ വില മനസ്സിലായില്ലെന്നും തനിക്ക് അത് ജോലിയേക്കാളും നേടിയ ബിരുദങ്ങളെക്കാളും തനിക്കുള്ള എല്ലാ സ്വത്തുക്കളെക്കാളും പ്രാധാന്യമുള്ളതാണെന്നും യുവാവ് പറഞ്ഞു. തന്റെ ജീവിതത്തിൽ ഈ പാവയ്ക്ക് പ്രത്യേക സ്ഥാനമുണ്ടെന്നും പോകുന്നിടത്തെല്ലാം അതിനെ കൊണ്ടുപോകാറുണ്ടെന്നും യുവാവ് കൂട്ടിച്ചേർത്തു. എന്തായാലും പാവയെ കിട്ടിയതോടെ യുവാവ് ഹാപ്പിയാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.